അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പറഞ്ഞാൽ ചിക്കൻ ഫ്രൈ ആണ്. ചിക്കൻ ഫ്രൈക്കകത്ത് ചേർക്കാനുള്ള ഐറ്റങ്ങളാണ് ഈ കാണുന്നത്. അതായത് കാന്താരിയും കറിവേപ്പിലയും കൊച്ചുള്ളിയും വലിയ ഉള്ളിയും മുട്ടയും ഗ്രാമ്പും കറിവേപ്പിലയും കുരുമുളകും വെളുത്തുള്ളി, ഇഞ്ചി, രമ്പയില ഇവയൊക്കെയാണ് ഇതിനകത്തൊക്കെ ചേർക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ആയിട്ട് മസാലയായിട്ട് ചേർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടി, പിന്നെ അതിൻ്റെ കൂടെ തൈര്, പിന്നെ ഈ ഉലുവ, പിന്നെ മുളക് പൊടി. അപ്പം നമ്മൾ ഈ ഈ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നതിന് മുമ്പേ ഒരു വിസിൽ കേൾക്കാനായിട്ട് നമ്മൾ കുക്കറിലൊന്ന് അടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അടിച്ച് സെറ്റാക്കാൻ വേണ്ടി വെച്ചതിന് ശേഷം നമ്മൾ ഒരു മിക്സിക്കകത്ത് കറിവേപ്പിലയും കറിവേപ്പില, കുരുമുളക്, ഗ്രാമ്പുവും പെരുംജീരകവും രമ്പയിലയും കൊച്ചുള്ളിയും സവാളയും കാന്താരി മുളക്, വെള്ളക്കാന്താരിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ മുട്ട പൊട്ടിച്ചൊഴിച്ചതും പിന്നെ ആവശ്യത്തിന് തൈരും ചിക്കൻ മസാല, ഉലുവാപ്പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും വറ്റൽമുളക് കുത്തിയതും ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ മസാല അടിച്ച ശേഷം ചേർത്തതിന് ശേഷം അതിനകത്ത് അരിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു മൂന്നാല് സ്പൂൺ കോൺഫ്ലവർ ആവശ്യത്തിന് ആവശ്യത്തിന് പറഞ്ഞാൽ കുറച്ചിട്ടാൽ മതി, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും, ആ മാതിരി ആയിപ്പോവും. അപ്പോൾ അതിനുള്ള കോൺഫ്ലവറും ചേർത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ ഒന്നാമത്തെ വിസിൽ ചേർത്ത് കേട്ടിട്ട് നമ്മുടെ ചിക്കനൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. ആ ചിക്കൻ്റെ വെള്ളമൊക്കെ ഊറ്റി മാറ്റിയതിന് ശേഷം നമ്മളാ മിക്സിങ് അടിച്ച് ചേർത്തതിനകത്ത് അതിനകത്ത് നമ്മുടെ ചിക്കനിട്ട് മസാല ചേർത്ത് നല്ലോണം ഇളക്കി ഒരു അര മണിക്കൂർ വെക്കുക. അപ്പോൾ ഈ പരുവത്തിലാവും. അപ്പോൾ നമ്മൾ എണ്ണ ചൂടാക്കാൻ ചട്ടി പാനിൽ വെച്ചിട്ട് അതിനകത്ത് കറിവേപ്പിലയും വറ്റൽമുളകിൻ്റെ ഇത് പൊടിച്ചതും പെരുംജീരകവും ചേർത്ത് അതിനകത്ത് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിനകത്ത് നമ്മുടെ ചിക്കൻ്റെ പീസുകൾ വെക്കുക. അതിനൊന്ന് ജസ്റ്റ് അടച്ച് വയ്ക്കുക. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, മുകളിലോട്ട് ആവി വെച്ചിട്ട് മേളിലോട്ട് വേവാൻ പെട്ടെന്ന് സഹായിക്കും. അപ്പോൾ ഈ ഒരു പരുവത്തിനകത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ കറിയും ഫ്രൈയും ചപ്പാത്തിയും പിന്നെ ഒരു ചപ്പാത്തിക്ക് നമ്മൾ തൈര് സലാഡ് ചേർത്ത് കഴിക്കാറുണ്ട്. അപ്പോൾ അത് ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിനൊക്കെയുള്ള സ്പെഷ്യൽ വീഡിയോകളൊക്കെ കാണാൻ വേണ്ടിയിട്ടായി എൻ്റെ വീഡിയോ ഒന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മാക്സിമം. അപ്പോൾ എല്ലാവർക്കും നല്ലതായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഓക്കെ ബൈ.